അഞ്ചരക്കണ്ടി. പ്രാചീനകാലത്ത് തന്നെ അറബികളും ചീനരും നമ്മുടെ നാട്ടിൽ സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങാൻ വന്നിരുന്നു. പറങ്കികൾ കിഴക്കിലേക്ക് വരാൻ കടൽച്ചാൽ കണ്ടുപിടിച്ചതോടെ അവർ കച്ചവടത്തിൻ്റെ മേൽക്കോയ്മയ്ക്ക് വേണ്ടി അറബികളുമായി മത്സരമായി. പറങ്കികൾ അറബികളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നു. തുടർന്ന് ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും വന്നു. ഇംഗ്ലീഷുകാർ വിജയം വരിച്ചു. മലബാർ തീരത്തെ സുഗന്ധദ്രവ്യങ്ങളായ ഏലം, കുരുമുളക്, കറുവപ്പട്ട എന്നിവയുടെ കൂടെ ചുരം കയറി മലഞ്ചരക്കുകളും ഇംഗ്ലീഷുകാർ സ്വന്തമാക്കി. ചുരം കയറ്റത്തിന് തടസ്സമുണ്ടായപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അന്ന് ചിറക്കൽ രാജാവിൻ്റെ ഇവിടുത്തെ ഭരണക്കാരായ രണ്ടത്തറ അച്ഛന്മാരുടെ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി ആക്രമിച്ച് സ്വന്തമാക്കി. അവിടെ അവർ ഭൂമി അളന്ന് തിരിച്ച് ഒരു ഭാഗത്ത് കറുപ്പ കൃഷി നട്ടു. സൗകര്യത്തിനു വേണ്ടി അളന്നു തിരിച്ച സ്ഥലത്തെ ദേശങ്ങളാക്കി. അങ്ങനെ പലേരി, പാളയം, കാമേത്ത്, മാമ്പ, മുരിങ്ങേരി എന്നിങ്ങനെ ദേശങ്ങൾ രജിസ്റ്റർ ചെയ്തു. ചെറിയ ദേശങ്ങളെ കണ്ടികളെന്ന് വിളിച്ചു വന്നു. നേരത്തെ സാധനങ്ങൾ ശേഖരിക്കാൻ ഇംഗ്ലീഷുകാർ വാങ്ങിയ അരക്കണ്ടിയും കൂട്ടി അഞ്ചരക്കണ്ടിയുണ്ടായി.